ഏറാമല പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുന്നുമ്മക്കര മഹാത്മാ വായനശാലയുടെ ചുറ്റുമതിൽ കെട്ടുന്നതിനെതിരെ അയൽവാസിയുടെ പ്രതിഷേധം. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീനികയുടെ നേതൃത്വത്തിൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സുരക്ഷയിൽ പ്രവൃത്തി പൂർത്തീകരിച്ചു.
അറുപത് വർഷത്തോളമായി പഞ്ചായത്തിന്റെ അധീനതയുള്ള ഭൂമിയിലാണ് മഹാത്മാ ഗ്രന്ഥാലയം പ്രവർത്തിച്ചു വരുന്നത്. ഇതിനിടയിലാണ് നവീകരണ പ്രവൃത്തി ആരംഭിച്ച് പുതുക്കി പണിതത്. ഈ മാസം ഇരുപത്തി ആറാം തീയതി ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ചുറ്റുമതിലിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. ഇതോടെയാണ് ഇന്ന് രാവിലെ അയൽവാസിയായ സന്ദീപ് ഗ്രന്ഥാലയത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം എന്റേതാണെന്ന് അവകാശവാദവുമായി എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ നേരത്തെ കോടതിയിലും പരാതി നൽകിയിരുന്നു. ഇതോടെ പഞ്ചായത്തിനെ കോടതി കക്ഷി ചേർക്കുകയും പഞ്ചായത്തിന് അനുകൂലമായ വിധി ഉണ്ടാവുകയും ചെയ്തു. ഈ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പോലീസ് സംരക്ഷണത്തിൽ ചുറ്റുമതിൽ കെട്ടി പൂർത്തീകരിച്ചത്.
കുന്നുമ്മക്കര ആ, മഹാത്മാ ഗ്രന്ഥാലയത്തിൻ്റെ പ്രവർത്തനം ഇന്ന് വീണ്ടും തടഞ്ഞിരിക്കുകയാണ്. അതായത് ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ കുന്നുമ്മക്കര മഹാത്മാ ഗ്രന്ഥാലയത്തിൻ്റെ നവീകരിച്ച ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ് ഇരുപത്തിയാറ് ഒക്ടോബർ ഇരുപത്താറാം തീയതി എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ആ എം പി ഉദ്ഘാടനം ചെയ്യുന്ന പ്രവർത്തനത്തിന് സ്റ്റേ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കോടതി തന്ന സ്കെച്ച് അനുസരിച്ചുള്ള ആണ് നമ്മളിവിടെ ബാക്കി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വാള് കെട്ടുന്ന സമയത്താണ് വീണ്ടും സന്ദീപ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് തീർച്ചയായും ഈ ഉദ്ഘാടനം തടസ്സപ്പെടുത്തുക എന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്ന് വെറുതെ കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ ഇതുപോലത്തെ പ്രവർത്തനങ്ങളുണ്ട് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം സന്ദീപ് ഉണ്ടാക്കിയെടുക്കുന്ന പ്രവർത്തനമാണിത്. ഇനി കോടതി ഈ ഈ സ്ഥലം സന്ദീപിൻ്റെതോ അല്ലെങ്കിൽ മറ്റാരുടെയും ആണ് എന്ന് കോടതി വിധിക്കുന്ന പക്ഷം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഗ്രാമപഞ്ചായത്തിൻ്റെ അസറ്റിലുള്ള ഭൂമി സംരക്ഷിക്കുക എന്നുള്ളത് നിലവിലുള്ള ഭരണസമിതിയുടെ ചുമതലയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തു എന്നുള്ളതാണ്. നിലവിലുള്ള അസറ്റ് സംരക്ഷിക്കുക എന്ന ചുമതല ഈ ഭരണസമിതിയുടെ കാലയളവ് വരെ നമ്മൾ പൂർത്തീകരിക്കും എന്നുള്ളതാണ്.
രണ്ടു വർഷമായി കേസ് നടക്കുന്ന സ്ഥലമാണെന്നും ഞാൻ നികുതി അടച്ച സ്ഥലത്ത് പഞ്ചായത്ത് അധികൃതർ എന്റെ മതിൽ പൊളിച്ച് വായനശാലയുടേതാക്കി മാറ്റാൻ ശ്രമിക്കുകയാണെന്നും സന്ദീപ് പറഞ്ഞു.
രണ്ട് വർഷമായി കേസ് നടക്കുന്നൊരു സ്ഥലമാണ് ഈ വായനശാലയുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നത്. അത് മാത്രമല്ലാണ്ട് പിന്നെ കോടതിയിൽ പിന്നെ വിധി ഇരുപത്തൊന്നിന് ജഡ്ജ്മെൻറ്റ് പറയേണ്ട ഒരു കേസാണ്. അതിൻ്റെ ഇടയ്ക്ക് ഷാഫി പറമ്പിലിനെ വെച്ച് ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ സ്ഥലം, അതായത് നിലവിൽ ബിൽഡിങ്ങിൻ്റെ ചുറ്റും ആധാരത്തിൽ എൻ്റെ പിന്നെ രേഖയോടുകൂടി ഞാൻ നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം പോലും എൻ്റെ പഴയ മതിലെല്ലാം പൊളിച്ചിട്ട് പിന്നെ അവിടെ പഞ്ചായത്ത് തന്നെ സ്വന്തം വായനശാലേൻ്റെ സ്ഥലമാണെന്നും പറഞ്ഞിട്ട് അവിടെ മതിൽ കെട്ടി ഉയർത്തേണ്ട പരിപാടിയാണ്. അത് തടയാനാണ് ഞാൻ വന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ തടഞ്ഞ തടഞ്ഞ രീതിയിലാണുള്ളത്. പോലീസും പഞ്ചായത്ത് പ്രസിഡൻറ്റും ഞാനുമായിട്ടൊരു സമവാക്യം പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം അങ്ങനെയാണുള്ളത്.